ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ആദ്യം തന്നെ എൻ്റെയും കുന്നിമണിയുടെയും അച്ഛൻ്റെയും ഞങ്ങളുടെ ഫാമിലിയുടെയും ഒക്കെ വക ഹാപ്പി christmas. ഒരു അടിപൊളി christmas ആയിരിക്കട്ടെ എല്ലാവർക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് നാട്ടിൽ നിന്ന് മാറി നിന്നിട്ടുള്ള എൻ്റെ ഫസ്റ്റ് christmas ആണ്. എൻ്റെ കൂടെ എൻ്റെ ഫാമിലി ഇല്ല. അതിൻ്റെ വിഷമമൊക്കെ ഉണ്ടെങ്കിലും ഫാമിലി പോലെ തന്നെ സ്പെഷ്യലായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട് എനിക്കിവിടെ. അപ്പോൾ അവരുടെ കൂടെയുള്ള ചെറിയ ഷോപ്പിങ്ങും പ്ലസ് ഒരു christmas tree ഞങ്ങളൊന്ന് സെറ്റ് ചെയ്തു. അതും ആ അങ്ങനെ ക്രിസ്മസായിട്ട് ബന്ധപ്പെട്ട ചില അലങ്കാരപ്പണികളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പം ചെറിയൊരു കുഞ്ഞൊരു കുട്ടി വീഡിയോ ആട്ടോ. എന്താ എല്ലാം ഡെക്കറേറ്റ് ചെയ്യുന്നതും അങ്ങനെയുള്ള കുറച്ച് സന്തോഷങ്ങളൊക്കെ ആണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ എന്താണെങ്കിലും വേഗം പോയി വീഡിയോ കണ്ടിട്ട് വായോ. എന്നത്തെയും പോലെ ഞാൻ എൽദോസ് ചേട്ടൻ്റെയും ലിനി ചേച്ചിയുടെയും വീട്ടിലാണ് ഇന്നും. അപ്പോൾ അവിടത്തെ അവരുടെ വീട്ടിലാണ് ഈ ഡെക്കറേഷൻ പരിപാടികളെല്ലാം. പിന്നെ എൻ്റെ എല്ലാ കലാവിരുതുകളും അവിടെയാണല്ലോ ഞാൻ അടിച്ചേൽപ്പിക്കുന്നത്. അപ്പോൾ അവിടുത്തെ christmas ട്രീയും സാധനങ്ങളെല്ലാം നമ്മൾ എടുത്തു വെച്ചു.
നമ്മളങ്ങനെ ഒഫീഷ്യലി christmas tree അങ്ങോട്ട് പൊട്ടിക്കാൻ പോവാണ്. എന്നിട്ട് ഇന്ന് ഫുൾ രാത്രിയിൽ ഇരുന്ന്, അല്ല ഇന്ന് ഫുൾ രാത്രിയല്ല, ഇന്ന് ഇരുന്ന് നമ്മൾ ഫുൾ സെറ്റ് ചെയ്യും. പൊട്ടിച്ചേട്ടാ. ഈ christmas ട്രീക്ക് ഏകദേശം എന്തോ ഒരു ഹൈറ്റ് ഉണ്ടാവും.
അത് അച്ഛനും പറഞ്ഞു.
വല്ലാത്തൊരു ആൻസർ ആയി പോയി.
സെവന്റി ഫൈവ് സെന്റിമീറ്റർ അല്ല, സെവന്റി സെന്റിമീറ്റർ അല്ലല്ലോ. നോക്കി, അതിലാണ് എഴുതിയിട്ടുണ്ട്.
ഇത് നമ്മൾ
സെവന്റി ഫൈവ് മീറ്റർ ആയിരിക്കും.
അങ്ങനെയല്ല, നമ്മുടെ christmas ട്രീയുടെ ഹൈറ്റ് എന്ന് പറയുന്നത് ഏഴര അടി, സെവൻ പോയിന്റ് ഫൈവ് ഫീറ്റ്.
ഇത് മെയിൻ കോലായിരുന്നു.
അതിന്റെ ബേസ് എന്തി?
എന്നാ എടുത്തോ, വെക്കേട്ടാ വെക്കേ. അങ്ങനെ ഫുൾ നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി അത് നിവർത്തിക്കൊണ്ടിരിക്കുക ഒരു ട്രീയുടെ പൂർണ്ണ രൂപത്തിലോട്ട്. ഞാൻ ഇത്രയും വലിയൊരു christmas ട്രീ ആദ്യമായിട്ടാട്ടോ ഞാൻ ചെയ്യണേ, ഞാൻ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യണേ.
നമ്മുടെ christmas ട്രീയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു, അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തു. ഇനി അടുത്തത് ഈ ഒരു ചെറിയ റീത്ത് പോലത്തെ സംഭവത്തിലെ ചെറിയ ഫെയറി ലൈറ്റ്സ് ഞാൻ ജസ്റ്റ് റാപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം അത് പ്ലെയിൻ ആയിട്ട് ആ ഒരു റീത്ത് ഇരിക്കുന്നതിനേക്കാളും ഭംഗിയായിരിക്കും ഇങ്ങനെയെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതിൻ്റെ കൂടെ നിങ്ങൾ ബാക്കിൽ കാണുന്ന ആ ഒരു ഇതിൽ ഞാൻ ജസ്റ്റ് ലൈറ്റ് വെറുതെ പ്ലെയിൻ ആയിട്ട് അങ്ങ് വെച്ചതേ ഉള്ളൂ. അപ്പം ഇത് നോക്കിക്കോട്ടോ, ഇപ്പം ലൈറ്റ് ഇടുമ്പോൾ നല്ല രസമാണ് കാണാൻ. കണ്ടോ, ആ വെറുതെ പ്ലെയിൻ ആയിട്ടിരിക്കുന്നതിനേക്കാളും ഭംഗിയല്ലേ. പിന്നെ ഇതിൻ്റെ നടുക്ക് നമ്മൾ ചെറിയൊരു ഗോൾഡൻ കളറ് ട്രീ പോലെയുള്ളത് സെറ്റ് ചെയ്തു. പിന്നെ ചുറ്റും വെറുതെ ഉണ്ടായിരുന്ന മൾട്ടി കളർ ലൈറ്റ് അങ്ങോട്ട് വാരി വിതറി. പിന്നെ ഇവിടെ നമ്മുടെ നാട്ടിലേക്കൂട്ട് വലിയ സ്റ്റാർ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഉണ്ടായിരുന്നൊരു ചെറിയ സ്റ്റാറാണ്, നമ്മളതും തൂക്കി. അപ്പോൾ ഇതൊക്കെയാണ് ഫൈനൽ ഔട്ട്പുട്ട് എന്ന് പറയണത്. ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ നാട്ടിൽ നിന്ന് അകന്ന് നിന്നാലും ഇതൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ ഇവരൊക്കെ ഉള്ളതുകൊണ്ട്. കുറേ കാര്യങ്ങൾ മിസ്സാവാതെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Bye bye, take care.